ഈശോയുടെ കുരിശിലെ ബലി എന്താണെന്ന് മനസ്സിലാക്കുവാൻ, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. പഴയ നിയമത്തിൽ ദൈവം പുറപ്പാടിൻ്റെ പുസ്തകത്തിലൂടെയും ലേവ്യരുടെ പുസ്തകത്തിലൂടെയും ജനത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി എന്തൊക്കെ കാഴ്ചകളും നേർച്ചകളും അർപ്പിക്കണം, എന്തൊക്കെ ബലികൾ അർപ്പിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പലതരത്തിലുള്ള ബലികൾ പഴയ നിയമത്തിൽ നിലനിന്നിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മൃഗബലി, ധാന്യബലി, പക്ഷികളെ ബലി അർപ്പിക്കുന്നത്, വിവിധ തരത്തിലുള്ള ബലികൾ നമ്മൾ കാണുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ഇസ്രായേൽ ജനം അവർ ലോകത്ത് എവിടെയാണെങ്കിൽ കൂടെയും പെസഹായുടെ തിരുനാൾ ദിവസം അവർ ജെറൂസലേം ദേവാലയം സന്ദർശിച്ച് തങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടിയുള്ള ബലി അർപ്പിച്ചിരുന്നു. പാപത്തിൻ്റെ ഗൗരവം അനുസരിച്ച് കുഞ്ഞാടിനെയോ മുട്ടാടിനെയോ കോലാടിനെയോ കാളക്കിടാവിനെയോ ഒക്കെ ബലിയർപ്പിച്ചിരുന്നു. ഈ ബലിയർപ്പിക്കാൻ കൊണ്ടുവരുന്ന ഈ മൃഗത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ആ ബലിവസ്തു, ആ ബലിമൃഗം ഊനമറ്റതായിരിക്കണം. അതിന് യാതൊരു കുറവുകളും ഉണ്ടാകാൻ പാടില്ല. യാതൊരു കുറവുകളുമില്ലാത്ത ആ മൃഗത്തെ ബലിയായി അർപ്പിച്ച് തങ്ങളുടെ പാപ പരിഹാരം സാധിച്ച് ഇസ്രായേൽ ജനം വീടുകളിലേക്ക് തിരിച്ചു പോയിരുന്നു. ഓരോ പ്രാവശ്യവും ബലിയർപ്പിച്ച് തിരിച്ചു പോകുമ്പോൾ ഓരോ യഹൂദൻ്റെയും മനസ്സിൽ ഒരു ചിന്തയുണ്ട്, എൻ്റെ പാപം മോചിക്കപ്പെട്ടു, അടുത്ത തവണ ഞാൻ വരുമ്പോൾ ഒരുപക്ഷെ ഇതിലും നല്ല മൃഗത്തെ ബലിയർപ്പിക്കാനായി കൊണ്ടുവരാം എന്നുള്ളൊരു ചിന്തയിലാണ് അവിടുന്ന് യഹൂദൻ തിരിച്ചു പോകുന്നത്. അതായത് തങ്ങളുടെ ജീവിതവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ബലിയാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 11-ാം വാക്യത്തിൽ ദൈവം ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങളുടെ ആട്ടിൻകുട്ടികളെയോ ആ മുട്ടാടുകളുടെ മേധസ്സോ എനിക്ക് ആവശ്യമുണ്ടോ? നിങ്ങളുടെ ബലിയർപ്പണം കൊണ്ട് എന്ത് അർത്ഥമാണുള്ളത്?
നിങ്ങളുടെ ബലിയർപ്പണം നിരർത്ഥകമായി പോവുകയാണ്. ബലിയർപ്പിക്കപ്പെടുന്ന ആ വസ്തുവിൻ്റെ ജീവത്യാഗത്തേക്കാൾ ഉപരിയായിട്ട് ബലി അർപ്പിക്കാൻ കൊണ്ടുവരുന്ന ആ വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കാത്ത ബലിയായി തീരുകയാണ്. അതുകൊണ്ട് ഓരോ മൃഗബലിയും അർത്ഥമില്ലാത്ത ബലിയർപ്പണങ്ങളായി തീരുന്നു പോവുകയായിരുന്നു. വീണ്ടും ഹെബ്രായ ഗ്രന്ഥകാരൻ ഈ ബലിയർപ്പണത്തെ പരാമർശിച്ച് ഹെബ്രായ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല. ഹെബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ 5 മുതലുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിച്ചില്ല, ദഹന ബലികളിലും പാപപരിഹാര ബലികളിലും അവിടുന്ന് സംപ്രീതനായില്ല. അപ്പോൾ ഒരു ചോദ്യം വന്നേക്കാം, എന്താണ് യഥാർത്ഥ ബലി? യഥാർത്ഥ ബലി ഓരോ വ്യക്തിയും തങ്ങളെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കുന്നതാണ്, സമ്പൂർണമായി ബലിയർപ്പിക്കുന്നതാണ്. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചതുകൊണ്ട് എൻ്റെ പാപം പരിഹരിക്കപ്പെടുകയില്ല. എൻ്റെ പാപത്തിന് വേണ്ടി ബലിയായി തീരേണ്ടത് ഞാൻ തന്നെയാണ്. അപ്പോൾ വീണ്ടും അവിടെ ഒരു പ്രശ്നം വരികയാണ്. ഈ ബലിയർപ്പിക്കുന്ന വ്യക്തിക്ക് ബലിയർപ്പിക്കുന്ന മൃഗത്തിന് ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല, പാപത്തിൻ്റെ പോലും മാലിന്യമുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഈ ബലിയർപ്പണം അസാധ്യമായി തീരുകയാണ്. ഈ ബലിയർപ്പണം സാധ്യമാകണമെങ്കിൽ അത് ഒരുവനെ സാധിക്കുകയുള്ളൂ. ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത് ഒരു കുറവുകളും മാലിന്യങ്ങളും ഇല്ലാതെ ഈ ഭൂമിയിലേക്ക് അയക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ബലിയർപ്പണം സാധ്യമാകുള്ളൂ. അതും ആ ബലി സ്വന്തം ഇഷ്ടപ്രകാരമുള്ള സമർപ്പണമായി തീരണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബലി, ഏറ്റവും അർത്ഥവത്തായ ബലി എന്ന് പറയുന്നത് ഒരു വ്യക്തി തന്നെ തന്നെ സമ്പൂർണമായി ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. അതോടൊപ്പം ആ വ്യക്തിക്ക് പാപത്തിൻ്റെ യാതൊരു മാലിന്യങ്ങളും ഉണ്ടാകാനും പാടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബലിയർപ്പണം മനുഷ്യനെ അസാധ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ദൈവം തൻ്റെ മക്കളെ കൈവെടിയാതെ തൻ്റെ ഏകജാതനെ തന്നെ ബലിയർപ്പിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് അയക്കുന്നത്. അങ്ങനെ പുത്രനായ ഈശോ മിശിഹ പിതാവിൻ്റെ സമ്മതത്തോടുകൂടെ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് മനുഷ്യൻ്റെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത്, അത് ഒരു തലമുറ മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകളുടെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈശോ കുരിശിൽ ബലിയായി തീരുകയാണ്. യാതൊരു പാപവുമില്ലാത്ത ഈശോ കുരിശിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ആ യാഗം, ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ബലി കാൽവരിയിൽ അരങ്ങേറുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും രക്ഷയ്ക്ക് കാരണമായ ചരിത്രത്തിലെ ഏക ബലി, സമാനതകളില്ലാത്ത ബലി, നിത്യബലി, അത് ദുഃഖവെള്ളിയാഴ്ച കാൽവരിയിൽ അരങ്ങേറുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ബലിയുടെ ഓർമ്മയാണ് നമ്മളിന്ന് പുതുക്കുന്നത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ രക്ഷകൻ ബലിയായി തീർന്ന ദിവസം, നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് പെസഹ കുഞ്ഞാടായ ഈശോ തന്നെ തന്നെ ബലിയർപ്പിച്ച ദിവസം. അതുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ യേശുവിനെ നോക്കി ഇപ്രകാരം പറഞ്ഞത്, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഒരു പുതിയ കുഞ്ഞാടായി ഈശോ മാറുകയാണ്. ഒരു പുതിയ ബലിവസ്തുവായി ഈശോ മാറുകയാണ് ലോകം മുഴുവനുള്ള സകല വ്യക്തികൾക്കും വേണ്ടി. പ്രിയപ്പെട്ടവരെ, ആ ബലി ഇന്ന് നമ്മുടെ ശക്തിയാണ്, ഇന്ന് നമ്മുടെ രക്ഷയാണ്. നമ്മൾ രക്ഷയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് കുഞ്ഞാടിൻ്റെ ഈ രക്തം മൂലമാണ്, കുഞ്ഞാടിൻ്റെ ഈ ബലി മൂലമാണ്. പ്രിയപ്പെട്ടവരെ, കുരിശ് നമുക്ക് കേവലം ഒരു അടയാളമല്ല. കുരിശ് നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ ബലിവേദിയാണ്. പലരും കുരിശിനെ നിന്ദിക്കുന്നവരുണ്ട്, കുരിശിനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. കത്തോലിക്കർ കുരിശ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കർത്താവ് കുരിശിൽ ആണ് ബലിയായി തീർന്നത്. നമ്മുടെ കർത്താവിൻ്റെ ബലിവേദിയാണ് കുരിശ്. അതുകൊണ്ട് ആ ബലിപീഠമാണ് നമ്മൾ കഴുത്തിലണിയുന്നത്, നമ്മൾ രക്ഷയുടെ ചിഹ്നമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കുരിശിലൂടെയാണ് രക്ഷ, സഹനങ്ങളിലൂടെയാണ് രക്ഷ, കുരിശിലൂടെയാണ് ഈശോ നമ്മുടെ മോചനം സാധ്യമാക്കിയത്. പ്രിയപ്പെട്ടവരെ, ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ ഓർമ്മകളിലേക്ക് ദൈവജനം ഒരിക്കൽ കൂടെ ഉണരുന്ന ഈ ദിവസം കർത്താവിൻ്റെ മഹത്തായ ബലിയെ നമുക്ക് ധ്യാനിക്കാം. ആ മഹത്തായ ബലിയുടെ രക്ഷ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. നമുക്ക് വേണ്ടി കുഞ്ഞാടായി തീർന്ന, ബലിയായി തീർന്ന, പെസഹ കുഞ്ഞാടായി തീർന്ന ഈശോയുടെ കൃപാവരം നമ്മൾ ഓരോരുത്തരിലും ദൈവം സമൃദ്ധമായിട്ട് വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും ഈശോയുടെ പീഡാനുഭവ വെള്ളിയുടെ, രക്ഷാകര വെള്ളിയുടെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.